കട്ടപ്പന കല്യാണത്തണ്ടിൽ എൽ ഡി എഫ് നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചു. സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
കല്യാണത്തണ്ടിൽ നിന്നും ജനങ്ങളെ കുടിയിറക്കാൻ സർക്കാർ ശ്രമം നടത്തുന്നു എന്ന വലിയ തോതിലുള്ള ആരോപണം ഉയർന്നതോടെയാണ് നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. കോൺഗ്രസ് നേതാക്കളാണ് കഴിഞ്ഞ ദിവസം അനാവശ്യ ആരോപണം ഉയർത്തിയിരിക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കാനും കർഷകരുടെ ആശങ്ക അകറ്റാനുമാണ് നയവിശദീകരണ യോഗം സംഘടിപ്പിച്ചത്. യോഗം സി പി എം ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് ഉദ്ഘാടനം ചെയ്തു.
ആ ബോർഡ് വെച്ചു എന്നറിഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ മുകളിൽ ഇടതുപക്ഷ ജനാധിപത്യമുള്ള സംസ്ഥാന നേതാവ് ഇവിടെ റോഷി അഗസ്റ്റിൻ പങ്കെടുത്ത്, ഇവിടുത്തെ മന്ത്രി തലത്തിൽ പങ്കെടുത്ത് പറഞ്ഞില്ലേ, ഇവിടെ ഒരാളെ കുടിയിറക്കില്ല എന്ന് റോഷി അഗസ്റ്റിൻ പറഞ്ഞാൽ അതിന് മുകളിൽ പറയാൻ ഒരു വെട്ടിക്കുഴിക്കും അധികാരമില്ല. പറഞ്ഞാൽ അത് ജനങ്ങൾ വിശ്വസിക്കില്ല. ആ റോഷി പറഞ്ഞ റോഷി അഗസ്റ്റിൻ പറഞ്ഞ നടക്കുള്ളൂ, വേറെ തർക്കമൊന്നും ഇവിടുന്ന് ആരും ഇറക്കൂല. ഒരു തർക്കവും നിങ്ങൾക്ക് വേണ്ട. കാരണം ഇടതുപക്ഷ ജനാധിപത്യത്തിനുള്ള പണിയാണ് കുടിയിറക്കി. ഞങ്ങൾ കുടിയിറക്കിയിട്ടുണ്ട്. idukki ജില്ലയിൽ ഒൻപത് ദിവസം അടുത്ത് കുടിയിറക്കിയത് കോൺഗ്രസ് അല്ലേ?
കർഷകരെ കുടിയൊഴിപ്പിക്കുന്നത് എൽ ഡി എഫ് നയമല്ല, കുടിയിരുത്തുകയും പട്ടയം നൽകുകയുമാണ് എൽ ഡി എഫ് നയമെന്നും നേതാക്കൾ യോഗത്തിൽ പറഞ്ഞു. യോഗത്തിൽ സി പി ഐ മണ്ഡലം സെക്രട്ടറി വി ആർ ശശി അധ്യക്ഷത വഹിച്ചു. സി പി ഐ ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. എൽ ഡി എഫ് നേതാക്കളായ Manoj M Thomas, Louis, V R Sasi, V R Saji, Shaji Koothodi തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.